മലയാള സിനിമയുടെ ചരിത്രത്തിൽ കണ്ണുനീരിന്റെയും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമായി ഇന്നും നിലനിൽക്കുന്ന സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ Aakashadooth. Sibi Malayil എന്ന പ്രതിഭാധനനായ സംവിധായകനും Dennis Joseph എന്ന മാന്ത്രിക തിരക്കഥാകൃത്തും ഒരുമിച്ചപ്പോൾ പിറന്ന ഈ സിനിമ മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും പ്രേക്ഷകരുടെ മനസ്സിൽ മായാത്ത നോവായി തുടരുന്നു. ദേശീയ അവാർഡ് നേടിയ ഈ ചിത്രം കേവലം ഒരു സിനിമ എന്നതിലുപരി കുടുംബ ബന്ധങ്ങളുടെയും മരണത്തിന്റെയും യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു വൈകാരിക അനുഭവമാണ്. ഈ ക്ലാസിക്കിന്റെ പിറവിയെക്കുറിച്ച്, അണിയറ രഹസ്യങ്ങളെക്കുറിച്ചും സംവിധായകനും നടനുമായ Venu B Nair നടത്തിയ വെളിപ്പെടുത്തലുകൾ ആ സിനിമയുടെ സൃഷ്ടിപരമായ വെല്ലുവിളികളുടെ ആഴം മനസ്സിലാക്കാനും സഹായിക്കുന്നു. ആകാശദൂതിന്റെ പിറവിക്ക് പിന്നിൽ ഒരു പഴയ സിനിമയുടെ പ്രചോദനം ഉണ്ടായിരുന്നുവെന്ന് വേണു ബി നായർ വെളിപ്പെടുത്തുന്നു. ശാരദ കുട്ടികളെ കിണറ്റിൽ ഉപേക്ഷിക്കുന്ന ഒരു പഴയ ചലച്ചിത്രത്തിൽ നിന്നും ഇൻസ്പയർ ആയി പുതിയൊരു വിഷയം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഡെന്നിസ് ജോസഫ് ഈ കഥ രൂപപ്പെടുത്തിയത്. കഥാപാത്രങ്ങളുടെ വൈകാരിക പശ്ചാത്തലം കാരണം തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം പരീക്ഷിക്കപ്പെട്ടിട്ടും വിജയിക്കാത്തൊരു പ്രമേയം മലയാളത്തിൽ അവതരിപ്പിക്കുക എന്ന വലിയ വെല്ലുവിളിയാണ് ഡെന്നിസ് ഏറ്റെടുത്തത്. കറിയാച്ചൻ മാമൻ, അനുപമ കൊച്ചുമോൻ എന്നിവർ ചേർന്ന് സിബി മലയിലിനെ സംവിധായകനാക്കി ഒരു ചിത്രം ആവശ്യപ്പെട്ടപ്പോഴാണ് ആകാശദൂതിന്റെ കഥ പൂർണ്ണരൂപം പ്രാപിക്കുന്നത്. കഥാപാത്രങ്ങളടക്കമെല്ലാം ഡെന്നിസ് ജോസഫിന്റെ മനസ്സിൽ കൃത്യമായി ഉണ്ടായിരുന്നു. കഥയുടെ ആദ്യ പകുതി സുഹൃത്തുക്കൾക്കൊപ്പം ഇരുന്നാണ് ഡെന്നിസ് വിവരിച്ചത്. ആ നിമിഷങ്ങളെക്കുറിച്ച് വേണു ബി നായർ ഓർക്കുന്നത്, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ കഥ കേൾക്കുന്നത് കുറച്ചു നേരത്തേക്ക് ഞങ്ങൾ നിർത്തിവെച്ചു, കാരണം താങ്ങാൻ പറ്റുന്നില്ല എന്ന വാക്കുകളിലൂടെയാണ്. കഥ കേട്ടപ്പോൾ തന്നെ സുഹൃത്ത് സി കെ ജീവൻ പറഞ്ഞ തിയേറ്ററിൽ തുവാല കൊടുക്കേണ്ടി വരുമെന്ന പ്രവചനം ഈ ദുരന്തകാവ്യം പ്രേക്ഷകരിൽ ഉണ്ടാക്കാൻ പോകുന്ന ആഴത്തിലുള്ള സ്വാധീനം വ്യക്തമാക്കുന്നതായിരുന്നു. Sibi Malayil എന്ന സംവിധായകന് ഡെന്നിസ് ജോസഫിന്റെ കഥയുടെ വൈകാരികമായ ഉത്ഖനനത്തെ ഉൾക്കൊള്ളാൻ സാധിച്ചത് സിനിമയുടെ വിജയത്തെ നിർണായകമാക്കി. ആകാശദൂതിന്റെ വിജയത്തിന് പിന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടത് പ്രധാന കഥാപാത്രങ്ങളെ കണ്ടെത്താനായിരുന്നു. അതിൽ നായികാവേഷം ചെയ്യാൻ പ്രമുഖ നടിമാരെല്ലാം മടിച്ചു നിന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഇതിനു പിന്നിലെ പ്രധാന കാരണം കഥാപാത്രത്തിന്റെ സ്വഭാവമാണ്. സഹോദരങ്ങളെയും മക്കളെയും അതിരറ്റ് സ്നേഹിക്കുന്ന നാല് കുഞ്ഞുങ്ങളുടെ അമ്മയായ ആനി എന്ന കഥാപാത്രത്തെയാണ് നായിക അവതരിപ്പിക്കേണ്ടിയിരുന്നത്. ഒരു നടി നാല് കുഞ്ഞുങ്ങളുടെ അമ്മയായി അഭിനയിച്ചാൽ അവർ പ്രായമുള്ളവരായി കണക്കാക്കപ്പെടുമെന്നും അത് കരിയറിനെ പ്രതികൂലമായി ബാധിക്കുമെന്നും പലരും ഭയന്നു. സാധാരണഗതിയിൽ ഗ്ലാമർ വേഷങ്ങൾ ലഭിക്കേണ്ട പ്രായത്തിൽ കരിയറിൽ ഒരു പ്രായക്കൂടുതൽ വരുമെന്ന ചിന്ത പലരെയും പിന്നോട്ട് വലിച്ചു. കഥാപാത്രത്തിന്റെ വൈകാരികമായ വ്യാപ്തിയെക്കുറിച്ചും അഭിനയ സാധ്യതകളെക്കുറിച്ചും ചിന്തിക്കാതെ സ്വന്തം താരമൂല്യത്തെ മാത്രം പരിഗണിച്ച ഈ സമീപനം അണിയറ പ്രവർത്തകർക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് മാധവി എന്ന പ്രതിഭയിലേക്ക് അണിയറ പ്രവർത്തകർ എത്തുന്നത്. കഥ കേട്ടപ്പോൾ മാധവിക്ക് അത് ഇഷ്ടപ്പെടുകയും കരിയറിലെ വെല്ലുവിളികളെക്കുറിച്ച് ചിന്തിക്കാതെ ആ കഥാപാത്രത്തെ സ്വീകരിക്കുകയും ചെയ്തു. മാധവിയുടെ ഈ ധൈര്യവും ആത്മവിശ്വാസവുമാണ് മലയാള സിനിമയ്ക്ക് ആനി എന്ന അനശ്വര കഥാപാത്രത്തെ സമ്മാനിച്ചത്. മാധവി വന്ന ശേഷമാണ് മുരളിയും മറ്റ് അഭിനയ നേതാക്കളും സിനിമയുടെ ഭാഗമായത്. മാധവിയുടെ കരിയർ ബെസ്റ്റ് പ്രകടനങ്ങളിൽ ഒന്നായി ഈ സിനിമ ഇന്നും എണ്ണപ്പെടുന്നു. ആകാശദൂതിലെ മറ്റൊരു ശക്തമായ കഥാപാത്രമാണ് കേശവൻ. ഈ വേഷം അനശ്വരമാക്കിയത് എൻ എഫ് വർഗീസ് ആണ്. നല്ലൊരു വേഷം കിട്ടിയില്ലെന്ന് പലപ്പോഴായി തങ്ങളോട് പറഞ്ഞിട്ടുള്ള എൻ എഫ് വർഗീസിന് ഡെന്നിസ് ജോസഫാണ് കേശവൻ എന്ന കഥാപാത്രം നൽകിയത്. സിബി മലയിലും വർഗീസ് ആ റോൾ ചെയ്യുന്നതിൽ താല്പര്യമുണ്ടായിരുന്നു. വൈകാരികമായ മുഹൂർത്തങ്ങളെ സ്വാഭാവികമായ അഭിനയം കൊണ്ട് വർഗീസ് അതിമനോഹരമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു.
Aakashadooth വലിയൊരു വിജയമാകുമെന്ന് അണിയറ പ്രവർത്തകർക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും തിയേറ്ററിൽ റിലീസായ ശേഷമാണ് സിനിമയുടെ വൈകാരികമായ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഏറ്റവും മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിക്കൊണ്ട് ആകാശദൂത് മലയാള സിനിമയുടെ അഭിമാനമായി മാറി. ഈ സിനിമയുടെ വൈകാരികമായ സ്വാധീനം തലമുറകൾക്കപ്പുറം നിലനിൽക്കുന്ന എന്നതിന് തെളിവാണ്. ഈ സിനിമയുടെ വൈകാരികമായ സ്വാധീനം തലമുറകൾക്കപ്പുറം നിലനിൽക്കുന്നു എന്നതിന് തെളിവാണ്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി സിനിമ കണ്ട് പൊട്ടിക്കരയുന്ന കുട്ടികളുടെ വീഡിയോ. കുട്ടികളായാലും മുതിർന്നവരായാലും ഈ ദുരന്തകഥ കണ്ടാൽ കണ്ണു നിറയാതെ ഇരിക്കാനാവില്ല. ഔസേപ്പച്ചൻ ഈണം നൽകി ഒ എൻ വി കുറുപ്പ് എഴുതിയ പാട്ടുകൾ പ്രത്യേകിച്ച് മലയാളികളുടെ മനസ്സിൽ ഇന്നും നൊമ്പരമായി നിറഞ്ഞു നിൽക്കുന്നു. ഗാനങ്ങൾ സിനിമയുടെ വൈകാരികമായ ഭാവം പ്രേക്ഷകരിലേക്ക് അഗാധമായി എത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ദാമ്പത്യത്തിന്റെ ആഴം, മാതൃത്വത്തിന്റെ ത്യാഗം, മരണത്തിന്റെ അനിവാര്യത, അനാഥത്വത്തിന്റെ വേദന എന്നീ വിഷയങ്ങളെല്ലാം അതീവ ഹൃദയസ്പർശിയായി കൈകാര്യം ചെയ്ത ആകാശദൂത് മലയാള സിനിമയിലെ ഒരു ക്ലാസിക് ദുരന്തകാവ്യമായി എന്നും നിലനിൽക്കും. കേവലം മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറവും സിനിമയുടെ പിറവിയെക്കുറിച്ചുള്ള ചർച്ചകളും അതിന്റെ സ്വാധീനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളും ഈ ചിത്രത്തിന്റെ മൂല്യം എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാക്കുന്നു.